കൃഷി ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില കിട്ടണം, അതാണ് കൃഷിക്കാരൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. കുറേ സംഘടനകളുണ്ട്, സർക്കാർ കുറേ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല കൃഷിക്കാരൻ എന്നുള്ള ഒരു പരാതിയും നമുക്കുണ്ട്. അത് പരിഹരിച്ച് പോകേണ്ടതാണ്.
ഞാൻ പോയിക്കോട്ടെ അസംക.
അല്ല അലിക്കുട്ടി, ഇപ്പൊ തുന്നപ്പണിയൊക്കെ നിർത്തിയിട്ട് യൂട്യൂബ് വരുമാനം, ഫേസ്ബുക്ക് വരുമാനം, ഇതൊക്കെ ആയിട്ട് ജീവിക്കുന്ന പൊതു അഭിപ്രായം എന്താണ് ശരിക്കുള്ള വസ്തുത?
യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ചെറിയൊരു ഇൻകം കിട്ടുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ആവില്ല. കയറി കയറി വരണം, എന്നാൽ പിന്നെ തെറ്റുണ്ടാവില്ല. ഷോപ്പ് തന്നെ ഒഴിവാക്കി, ഇപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെ ലസൻക എങ്ങനെ ജീവിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ഉം.
എന്താ സാധനങ്ങളൊക്കെ വില, വെളിച്ചെണ്ണൻ്റെ വില, തേങ്ങ.
ഉം. നല്ല വിലയാണ്.
ആ തേങ്ങൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഉളപ്പിനോട് തേങ്ങ വാങ്ങാൻ വിട്ടതാ, അന്ന് കൂട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ തേങ്ങ വാങ്ങലാണ് ഇപ്പോൾ വലിയ പ്രശ്നം. കാരണം നൂറ്റിപ്പത്ത് റുപ്യാണ്, എൺപത് അറുപത് റുപ്യൊക്കെ ഇപ്പോൾ കൂടി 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 വരിക. ഇങ്ങനെ ആ വെളിച്ചെണ്ണൊക്കെ വില കൂടി.
വെളിച്ചെണ്ണക്കും വില കൂടി. വെളിച്ചെണ്ണൻ്റെയും തേങ്ങൻ്റെ കുറേ റീൽസ് ചെയ്തല്ലോ. ഏതായാലും എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, നമ്മളിങ്ങനെ ഈ വെളിച്ചെണ്ണ തേങ്ങ വില കൂടി അതിൻ്റെ റീൽസ് വരുന്ന ആളുകൾ കളിയാക്കിക്കൊണ്ടിരുന്ന് ഇടുന്ന പോസ്റ്റുകളൊക്കെ ഇടുന്ന. പക്ഷേ യഥാർത്ഥ വസ്തുത ഈ കൃഷിക്കാരന് കുറേ കാലമായിട്ട് വരുമാനങ്ങളില്ല. അപ്പം ഞാനൊരു കൃഷിക്കാരനാണ്. അപ്പം എൻ്റെ വിളയിലെന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ കിട്ടണം എന്ന ആഗ്രഹം. കുറേ കാലം കാപ്പി ചെയ്തു, കുരുമുളക് ചെയ്തു, അത് മെച്ചമല്ല എന്ന് കണ്ടപ്പോൾ കുറേ കൃഷിക്കാർ അതെല്ലാം മാറ്റിയിട്ട് തേയില തേയില ചെയ്തു.
തേയിലിൻ്റെ
ഇപ്പൊ തേയിലയ്ക്ക് വിലയില്ല. ഇപ്പൊ തിരിച്ച് വീണ്ടും തേയില കളഞ്ഞിട്ട് കാപ്പിയും മുളകും തന്നെ കുരുമുളകും തന്നെ ചെയ്തു താഴെ ചെയ്തുകൊണ്ടിരിക്കുക.
അവിടെ താഴെ കാപ്പി.
ഇങ്ങനെ കൃഷിക്കാരെന്നും പരീക്ഷിക്കാൻ ഒരു അവൻ്റെ മനസ്സങ്ങനെയാണ്, നല്ല വരുമാനം കിട്ടുന്ന കൃഷി ചെയ്യണം എന്നാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കൃഷിയാണ് കളയും അടുത്ത് കൊണ്ടു, അപ്പോഴേക്ക് കളഞ്ഞ കൃഷിക്ക് വീണ്ടും വില കൂടും. ഇപ്പൊ തെങ്ങ് കേരളത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ ഒരു വസ്തുത.
അസംഖ്യ കൃഷിക്കാരനായതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്. അതായത് കർണാടകയിൽ പ്രത്യേകിച്ച് ഗുണ്ടൽപേട്ട ആ ഭാഗങ്ങളിലൊക്കെ പിന്നെ കൃഷി, പിന്നെ പച്ചക്കറികൾ, തക്കാളി ആയിക്കോട്ടെ, അപ്പോൾ പലരും ഇങ്ങനെ പറയുന്നുണ്ട് തക്കാളിക്ക് ഒരു കിലോന് അവർക്ക് ഒരു റുപ്യ കിട്ടുള്ളൂ, രണ്ട് റുപ്യ കിട്ടുള്ളൂ, ഇവിടെ ഇരുപതാ മുപ്പതാ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അപ്പോൾ അവർ എല്ലാ വർഷവും അത് ചെയ്യുന്നുണ്ട്, അവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഈ കേരളത്തിൽ മാത്രമേ എനിക്ക് തോന്നുന്നത് ഒരു കൃഷിയിൽ ലാഭമില്ലെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് മറ്റേ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ടോ?
അടുത്ത കൃഷിയിലേക്ക് ഫീൽ ആയിട്ടുണ്ട്, തീർച്ചയായിട്ടും ഫീൽ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചു കാലം കാത്തിക്കും ഒരു കൃഷി അതിൻ്റെ വിളവ് എടുത്ത് തുടർച്ചയായിട്ട് വിളവ് കിട്ടുമ്പോൾ നല്ല വില കിട്ടുന്നുണ്ടോ എന്ന് കാത്തിരിക്കും. പക്ഷെ കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ വീണ്ടും മറ്റൊരു കൃഷി ചെയ്യാൻ പോകും. ഇപ്പൊ കർണാടകക്കാരെന്ന് പറഞ്ഞാൽ ചില വർഷം തക്കാളിക്ക് അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസ കിട്ടുന്ന സമയങ്ങളുണ്ട്. അവരത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. കുറേ പറിച്ച് നശിപ്പിക്കും. ഏറ്റവും വില കുറഞ്ഞ തക്കാളി കിട്ടുന്ന സമയമുണ്ടല്ലോ, പത്ത് രൂപയ്ക്ക് നമുക്കിവിടെ തക്കാളി കിട്ടും. അപ്പൊ കർഷകന് എത്ര കിട്ടും? ഏഹ് ഒരു രൂപ രണ്ട് രൂപയൊക്കെ കിട്ടുള്ളൂ. അതാണ് അവസ്ഥ. അങ്ങനെ ഓരോ കൃഷിൻ്റെയും അവസ്ഥ അങ്ങനെയാണ്. ഇപ്പൊ കർണാടകയിലേക്ക് കയറിപ്പോയ നമ്മളെ പിന്നെ വയനാട് ജില്ലയിൽ നിന്നും പല ഭാഗത്തു നിന്നൊക്കെ കയറി ഇഞ്ചി കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അവര് ചില സമയത്ത് നല്ല വില കിട്ടുന്നുണ്ട്, ചില സമയത്ത് തീരെ വില കിട്ടുന്നില്ല. എത്രയോ കൃഷിക്കാർ, അതായത് ഈ ഇഞ്ചി കൃഷി ചെയ്ത എത്രയോ കൃഷിക്കാർ എല്ലാം നശിച്ച് ജീവിതത്തോട് പോലും മടുപ്പ് തോന്നുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
അതായത് ഈ ഇഞ്ചി കൃഷിയുടെ പറഞ്ഞപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട്.
ഉം.
അപ്പോൾ അവനൊരു മൂന്നാല് ലക്ഷം രൂപ ഗോൾഡൊക്കെ വെച്ചിട്ട് ഇഞ്ചി കൃഷി ചെയ്തു, കുറച്ച് ലാഭം കിട്ടി.
ഉം, ഉം.
വീണ്ടും അതെല്ലാം കൂടി വിട്ട് വീണ്ടും ചെയ്തു, അത് സ്റ്റോപ്പായിട്ട് ഇപ്പോൾ കടം കയറി വീടൊക്കെ വെക്കാൻ. ഞാനിപ്പോൾ അടുത്ത് പിന്നെ പോയ സമയത്ത് ഒരു ഗ്രാമം പോലത്തെ ഒരു ഒരു പ്രദേശം, അവിടെ കംപ്ലീറ്റ് പച്ചപ്പിൽ നിറച്ചും ഇപ്പോഴും ഉണ്ട്. എന്തുണ്ട്, കുരുമുളക് വള്ളിയുണ്ട്. പക്ഷെ നമ്മൾ ഈ പ്രദേശത്തൊന്നും കാണുന്നില്ല.
കുരുമുളക് വള്ളി ഇടക്കാലത്ത് കുറച്ചു കാലം മുമ്പ് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മഹാളി മഞ്ഞളിപ്പ് ഒരു രോഗം വന്നു, മഹാളി എന്ന് പറഞ്ഞ രോഗം വന്നു. എന്ത് ചെയ്തിട്ട് നിൽക്കാതെ ദ്രുതപാട്ടം, അങ്ങനെ എല്ലാ വള്ളികളും വളരെ പെട്ടെന്ന് വാടി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, എല്ലാം നശിച്ചു. പുൽപ്പള്ളിയൊക്കെ നശിച്ച അങ്ങനെയാണ്. അപ്പോൾ ഒരു കാലത്ത് അവർക്ക് വലിയ സമ്പന്ന അവസ്ഥ ഉണ്ടായിരുന്നു. മുളക് പറിച്ച് വിറ്റ് ഉണ്ട് ഉണ്ട് കുരുമുളക് രണ്ടാമത് പിടിപ്പിച്ചു കൊണ്ടുവരികയാണ്.
എന്നാലും പുൽപ്പള്ളി ഇപ്പോഴും ഉണ്ടല്ലോ. ഓ, രണ്ടാമത് വന്നാ
ആ പിടിപ്പിച്ചു കൊണ്ടുവന്നതാണ്. ആദ്യത്തെ കുരുമുളകൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതാണ് അതിൻ്റെ യഥാർത്ഥ അവസ്ഥ. ഇപ്പൊ ഇഞ്ചിന്റെ കാര്യം പറഞ്ഞില്ല നമ്മൾ. ഇഞ്ചി ഇപ്പോൾ എല്ലാ ഭാഗത്തുള്ള ഇഞ്ചിയും, വയനാട്ടിലെ ഇഞ്ചിയും കർണാടകയിലെ ഇഞ്ചിയൊക്കെ ഒരു മഞ്ഞ കളറിൽ ഇങ്ങനെ എന്തോ ഒരു അസുഖം വന്നിട്ട് ഒന്നിച്ച് പോയി.
മഹാളി മഹാളി
മഹാളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ ഒന്ന് ഒരു അസുഖം കാണും, ഒരു രണ്ട് ദിവസം കൊണ്ട് വ്യാപിച്ച് അങ്ങനെ പോയി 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 തീരുന്ന ഒരു രോഗമാണ്. ഇത് അതല്ല, ഒന്നിച്ചങ്ങോട്ട് മഞ്ഞളിപ്പ് വരിക. മഞ്ഞളിപ്പ് വന്നിട്ട് ഇഞ്ചി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലും ഉണ്ട്, കർണാടകയിലും. നല്ല
മഹാളിയാകുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് മാത്രം പറിച്ചു കളഞ്ഞാൽ മതി.
പറിച്ചു കളഞ്ഞാലും ചിലതൊക്കെ നിയന്ത്രിക്കാം, പക്ഷെ പൂർണ്ണമായിട്ടും മഹാളി എന്ന
ആ അല്ല, ഇപ്പോൾ അസംഖ പറഞ്ഞ പൂർണ്ണതായിട്ട് പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
പറ്റൂല പറ്റൂല. അത് വൈറസാണ് മഹാളി എന്ന് പറയുന്നത്. അപ്പൊ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഒന്നിച്ചങ്ങ് വരികയാണ്. ഒന്നിച്ച് ഒരു പ്രദേശം ആകെ ഒന്നിച്ച് ഒരു പ്രദേശം എല്ലാ ഇഞ്ചി, ഇപ്പൊ കർണാടകയിലെ ഇഞ്ചി അതുപോലെ തന്നെ വയനാട്ടിലെ ഇഞ്ചി മഞ്ഞച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇഞ്ചി തോട്ടങ്ങൾ പോയിട്ട് ഇഞ്ചിന്റെ പാടങ്ങൾ പോയിട്ട് കണ്ടാലേ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ഈ കൃഷിക്കാർ തുടർന്നും അത് ചെയ്തുകൊണ്ട് നിൽക്കണമെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അവർക്ക് കിട്ടണ്ടേ?
സഹായം കിട്ടണം. ഇപ്പോൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. കാരണം കൃഷിക്കാരെ കൃഷിക്കാർക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇഞ്ചി കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് എത്രമാത്രം ചെയ്യുന്നുണ്ട് ഞാനത് പഠിച്ചില്ല. ഇപ്പൊ റബ്ബർ കൃഷിക്കാര് റബ്ബർ കൃഷിക്കാർ എത്രയോ കാലമായിട്ട് കഷ്ടപ്പെടുക. അവർക്ക് കുറച്ച് വില കിട്ടും, പിന്നീട് വില പോകും. ഒന്നും ശാശ്വതമായിട്ട് കൃഷിക്കാരനൊരു വില ഉൽപ്പന്നങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പൊ അടിസ്ഥാന വിലകളില്ല, താങ്ങ് വിലകളില്ല. ഇതിൻ്റെ ഫലമായിട്ട് അവർ ഭയങ്കര കഷ്ടത്തിലാണ്. അപ്പോൾ വാങ്ങുന്ന ആളുകൾക്ക് വില കൂടുതലാണ്, പക്ഷെ കൃഷിക്കാരന് തുച്ഛമായ വിലയാണ്. പിന്നെ കൃഷിക്കാർക്ക് യഥാർത്ഥ വിലകളൊന്നും കിട്ടുന്നില്ല. ഇടത്തട്ടുകാരുണ്ടല്ലോ, ഈ ഇടത്തട്ടുകാരാണ് ഈ മാർക്കറ്റ് നിശ്ചയിക്കുന്നതും അതിൻ്റെ ലാഭം കൊയ്യുന്നതും. ഇപ്പം ഞാൻ പറയാം, ഒരു കൊല ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു നേന്ത്രക്കൊല ഞാൻ ഉണ്ടാക്കി അതിൻ്റെ വിളവെടുക്കണമെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ എൻ്റെ സമയം ചെലവഴിക്കണം. ഇതേ സാധനം ഒരു ഇരുപത്തെട്ട് മുപ്പത് റുപ്യക്ക് കൃഷിക്കാരൻ കൊല തൂക്കി വെക്കുന്നു. ആ ഉൽപ്പന്നം വാങ്ങിയിട്ട് ഒരു മണിക്കൂർ കൊണ്ട് അത് അഞ്ച് രൂപ ലാഭത്തിന്, കിലോ അഞ്ച് രൂപ ലാഭത്തിന് മറിച്ച് വിൽക്കുകയാണ് ഈ ഏജൻസി. അയാൾക്ക് കിട്ടുന്ന വരുമാനം ഇപ്പോൾ നൂറ് കിലോ കൊല കൊടുത്താൽ എനിക്ക് കിട്ടുന്ന വരുമാനം അയാൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് കിട്ടുകയാണ് കിട്ടുന്നത്.
പെട്ടെന്ന് കിട്ടുകയാണ്.
ഒരു വർഷം ഞാൻ മെനക്കെട്ട് കിട്ടുന്ന ലാഭം അയാൾ ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുകയാണ്. അതാണ് കച്ചവടക്കാരനും കൃഷിക്കാരനും തമ്മിലുള്ള വ്യത്യാസം.
ഇതിപ്പോൾ ഈ സാധാരണ ഉള്ള ഒരു കൃഷിക്കാർക്ക്, ചെറുകിട കൃഷിക്കാർക്ക് നിലനിന്ന് പോകാൻ എന്തെങ്കിലും ഒരു പോംവഴി വേണമല്ലത്.
അത് ശരിയാണ്. അതായത് ഈ വലിയ പ്ലാന്റർമാരല്ലേ പറയുന്നത്, സാധാ കൃഷിക്കാർ, ഒരു ഏക്കർ, രണ്ട് ഏക്കർ, മൂന്ന് ഏക്കർ, അഞ്ച് ഏക്കറുള്ള കൃഷിക്കാർ, ഇപ്പോൾ ഒരു ഓഫീസിൽ ചെന്നിട്ട് അല്ലെങ്കിൽ എവിടെയും ചെന്നിട്ട് നമ്മൾ ഗവൺമെന്റ് സ്ഥാപനം ചെന്നിട്ട് ഞാനൊരു കൃഷിക്കാരൻ, ഒരു ഒക്യുപ്പേഷൻ ചോദിക്കുമല്ലോ, നിങ്ങൾ ആരാ? അവൻ കൃഷിക്കാരനാണ് എന്ന് പറയുമ്പോൾ അവനോടുള്ളൊരു സമീപനം വളരെ എന്താ പറയുക, ഒരു നിലവാരം കുറഞ്ഞിട്ടാണ്. നിങ്ങൾ ഡോക്ടറാണ്, ഒരു എഞ്ചിനീയറാണ്, നിങ്ങൾ ബിസിനസ്സുകാരനാണ് എന്ന് പറയുമ്പോൾ അവരോടുള്ള സമീപനം അതൊക്കെ വ്യത്യാസമുണ്ട്. യഥാർത്ഥത്തിൽ ഈ കൃഷിക്കാരില്ലെങ്കിൽ ലോകം തന്നെ നിലനിൽക്കില്ല.
അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം എനിക്കിഷ്ടം പോലെ ഉണ്ടായിരുന്നു. കൃഷിക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മളോട് ഒരു സമീപനത്തിൽ വ്യത്യാസം, എന്തിനും ഒരു വ്യത്യാസമുണ്ട്.
ഒരു ലോണിന് പോകുകയാണെങ്കിലോ
അപ്പൊ ഈ പറഞ്ഞ പോലെ കൃഷിക്കാരൻ എന്ന് മാനിക്കപ്പെടുന്നുവോ അന്ന് ഈ രാജ്യം രക്ഷപ്പെടും, സമൂഹം രക്ഷപ്പെടും. അപ്പൊ കൃഷിക്കാരന് കൊടുക്കുന്ന വില ഈ നാട്ടുകാർക്ക്, ഈ ലോകത്തിന് തിന്ന് തിന്നേണ്ട സാധന സാമഗ്രികൾ, വസ്തുക്കൾ ഏഹ് ഒക്കെ ഉണ്ടാക്കുന്ന അന്നം ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാരന് കൊടുക്കേണ്ട ഒരു വില കൊടുക്കണം. അത് കിട്ടുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പൊ വില മാത്രമല്ല, എന്ത് ഉൽപ്പന്നങ്ങൾക്ക് വില മാത്രമല്ല, കൃഷിക്കാരന് ഒരു വില കൊടുക്കണം, ഒരു താങ്ങുവില നിശ്ചയിക്കണം.
ഒരു താങ്ങുവില അങ്ങനെ
ഇപ്പൊ പറഞ്ഞില്ലേ, എല്ലാ കൃഷികളും മാറി മാറി പരീക്ഷിക്കുകയാണ് ആളുകൾ. അപ്പോൾ അവർക്ക് ഒരു താങ്ങുവില കൊടുക്കണം. നെല്ലിനാണെങ്കിലും തേയിലക്കാണെങ്കിലും കാപ്പിക്കാണെങ്കിലും ഒരു താങ്ങുവില നിശ്ചയിക്കണം. ഇപ്പൊ വില ഒരു നിശ്ചിത ലെവലിൽ താഴോട്ട് പോവുകയാണെങ്കിൽ അത് കൃഷിക്കാരന് വളരെ കൂലിച്ചെലവും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ.
ഉണ്ടോ ഉണ്ടോ
അപ്പൊ അതിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരു താങ്ങുവില നിശ്ചയിച്ചുകൊണ്ട് ആ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റം കൃഷിക്കാരന് ഉണ്ടാവും. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതം രക്ഷപ്പെടും. ഓക്കെ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ഓക്കെ, എന്നാ എന്നാ പോട്ടെ. ഞാനെന്താ ഞാനെന്തായാലും പോയി രണ്ട് തേങ്ങ വാങ്ങട്ടെ.
അതെ, ആയിക്കോ, ശരി,
എത്ര വില കൂടിയില്ല അസംഖ്യത്ത് നമുക്ക് വാങ്ങാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. ജീവിക്കണമെങ്കിൽ അങ്ങനെയാണല്ലോ ജീവിതമാർഗം.
ജീവിക്കണേ. അപ്പൊ അപ്പൊ കൃഷിക്കാരെന്നും പിന്നെ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾക്ക് വില പോരാ എന്നുള്ള, അപ്പൊ എത്ര പിന്നെ കിട്ടിയാലും പോരാ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. അതേസമയത്ത് വാങ്ങുന്നവന്, ഉപഭോക്താവിന് അത് വില കൂടി എന്നുള്ളൊരു അഭിപ്രായം ഏത് കാലത്തും നിലനിൽക്കും. ഇത് സ്വാഭാവികമാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ജീവിച്ചു പോകണം. എന്തായാലും ആലിക്കുട്ടി, കൃഷി ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില കിട്ടണം. അതാണ് കൃഷിക്കാരൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. കുറേ സംഘടനകളുണ്ട്, സർക്കാർ കുറേ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല കൃഷിക്കാരൻ എന്നുള്ള ഒരു പരാതിയും നമുക്കുണ്ട്. അത് പരിഹരിച്ച് പോകേണ്ടതാണ്.
ഓക്കെ, എന്നാ ശരി.
ശരി, ഓക്കെ എന്നാ കേട്ടോ.